നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ജസ്റ്റ് Premium Collections introduce ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരു മൂന്നാല് പാർട്ടായിട്ടേ ഇടാൻ പറ്റത്തുള്ളൂ. നല്ല ടൈമും സമാധാനവും ഒക്കെ ഉള്ള അന്തരീക്ഷത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നല്ല ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സായിട്ട്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞിട്ടും എല്ലാ സ്ക്രീൻഷോട്ടും അയച്ചിട്ട് ഒന്നും അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെയും, അതായത് ലാസ്റ്റ് വീഡിയോയിലും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് മാത്രം. ഇതൊക്കെ ഒരു അത്യാവശ്യം റേഞ്ച് ഉള്ളതാണ്, നമ്മളുടെ ഒരു റേറ്റ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ സെയിം സാധനങ്ങളുടെ ഫോട്ടോ എടുത്ത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റിൻ്റെ ഡിഫറൻസ്. അപ്പം അതിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് ഹയറായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് Collections വേഗം കാണാം. ഫസ്റ്റിലെ തന്നെ നമ്മുടെ ഒരു കുറേ ലക്ഷ്മിയുടെ ഹാരം പോലെ വരുന്നൊരു ഡിസൈനാണ് ഇത്. ഇത് മൾട്ടി മൾട്ടി ലക്ഷ്മി ഡിസൈനിലാണ് വന്നേക്കുന്നത്. ആറ് ലക്ഷ്മിയുടെ ഡിസൈനാണ് ഈ ഒരു അതിൻ്റെ പെൻഡൻറ്റിൽ വരുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ബീഡ്സാണ്, പേൾസാണ് കൊടുത്തേക്കുന്നത്. നല്ല ബ്രാസിൽ വരുന്ന ആൻറ്റിക്കിൽ വരുന്നതാണ്. എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നിങ്ങൾ ഇങ്ങനെ വേറെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നോക്കിക്കേ, ഇത് താഴോട്ടുള്ള മുത്തുകൾ ഗോൾഡൻ മുത്തുകളാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ചെയിനിലാണ് ബീഡ്സ് കൊടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് നോക്കാമേ. അതിൻ്റെ ഇയറിങ് വരുന്നത് കുഞ്ഞൊരു പെൻഡൻ്റാണ്, ലക്ഷ്മി ദേവിയുടെ തന്നെ. എന്നിട്ട് താഴോട്ട് മൂന്ന് മുത്ത് വരുന്ന നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇടുവാണെങ്കിൽ ഒരു നെക്ലസ് പാറ്റേണിലാണ് വരുന്നത്. നിങ്ങൾക്കിത് ലോങ് ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ത്രെഡ് വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരെ വരും, ഹാരമായിട്ട് ഇടാനായിട്ട് പറ്റും. നിലവിൽ നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇവിടെ വരെ വന്ന് കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, ലോങ് ആയിട്ട് വേണമെങ്കിൽ എക്സ്റ്റൻഷൻ ചെയിന് ബാക്കിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ താഴെ വരെ വന്ന് കിടന്നോളും. ഈ ഒരു ലെങ്ത്തിൽ ലോക്കറ്റിന് നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് ഇവിടെ വരെ വന്ന് കിടക്കും. അപ്പോൾ ഇതിൻ്റെ തന്നെ ഗോൾഡിൽ വരുന്നത് കൊണ്ട്, അതായത് സ്റ്റഡ് സെയിം ആയിരിക്കും, ഈ ഒരു ചെയിൻ വരുമ്പം ഗോൾഡ് ബീഡ്സ് വരുന്നതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണേ. കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഫേവറേറ്റ്, ചിലർക്ക് പേൾസ് ആയിരിക്കും ഫേവറേറ്റ് ആയിട്ട് വരുന്നത്, ചിലർക്ക് ഇങ്ങനെ. എനിക്ക് ബേസിക്കലി ഇഷ്ടം കുറച്ച് ഈ ഒരു ആൻറ്റിക്കിൽ തന്നെ വരുന്ന ഈ ഒരു എന്താ പറയുക, ഈ ബീഡ്സ് ആയിരിക്കും എനിക്ക് പൊതുവേ ഇഷ്ടം. കണ്ടോ, നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്കിതിലേതാ ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റുകൾ ഇടാമെങ്കിൽ ഇടും. ഞാനിങ്ങനെ പറയുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ കമൻറ്റ് ഇടാറില്ല. എല്ലാവരും സൂപ്പർ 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 സൂപ്പറാണെന്ന് അറിയാം. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കമൻറ്റാണ്. അത് നമ്മളെ പുകഴ്ത്തുന്നതല്ല, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, നിങ്ങൾ എന്താണ് വേണ്ടത്, അങ്ങനെ എല്ലാം നമുക്ക് അറിയണമെന്നുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് ഡിസൈനിലാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഒരുപാട് നമ്മൾ എടുത്തിട്ടില്ല, എന്നാലും അത്യാവശ്യമുണ്ട്. ഈ ഒരു പാറ്റേൺ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൈൻ ഇതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. അപ്പോൾ ദേ അടുത്ത് നമ്മുടെ എല്ലാവരുടെയും വൈറൽ ഡിസൈനാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. എന്താണ്? ലോട്ടസ് മാലയാണേ. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞ് ത്രെഡ് ചെയിനിൽ വരുന്ന ആ ഒരു മഞ്ജു വാര്യർ ഇൻസ്പയർഡ് അല്ല ഇത്. ഇതെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാ താമര മാത്രം അടുത്തടുത്ത് വരുന്ന രീതിയിലാണ് ഇത്. ആ മാലയുടെ തന്നെ തൊട്ട് സിമ്പിൾ വെർഷനാണ്. ഇതിൽ താഴോട്ട് ഹാങ്ങിങ് ബീഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ ആ മഞ്ജു വാര്യരുടെ കമ്മൽ മാലയിൽ തന്നെ ഉള്ള കമ്മൽ തന്നെയാണ് ഇതിലും പെയർ വരുന്നത്. ഇത് ഇതെന്ന് പറയുമ്പോൾ പ്യുവർ ബ്രാസ് ആട്ടോ. കുറച്ച് പേരിങ്ങനെ കമൻറ്റ് ചെയ്യാൻ കണ്ടു, ചേച്ചി ഇതിന് മീഷോയിൽ നൂറ് രൂപയുള്ളൂ, അമ്പത് രൂപയുള്ളൂ. അമ്പതൊന്നും വരില്ല കേട്ടോ, നൂറ്റി അറുപതൊക്കെ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷേ ഇത് പ്യുവർ ബ്രാസിൽ വരുന്നത് കേട്ടോ. ഇത് one number one quality, number വണ്ണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടിലും കുറച്ച് തൊട്ട് ക്വാളിറ്റി കൂടിയ ഐറ്റമാണ് ഇത്. നല്ല ബ്രാസിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ് കേട്ടോ. പത്ത് ലോട്ടസ് പെറ്റൽ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ മഞ്ജു വാര്യരുടെ സെയിം തന്നെ വീണ്ടും നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഈ അഞ്ച് അഞ്ച് ലോട്ടസ് വന്നിട്ട് ബീഡ്സ് വരുന്ന ചെയിൻ പാറ്റേണിൽ വരുന്ന സിമ്പിളായിട്ടുള്ളത് ഇത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. ഇപ്പം നമ്മളുടെ അതിനകത്ത് നേരത്തെ ടു സെവൻറ്റി ഫൈവ് ആയിരുന്നു, ഇപ്പോൾ ടു ട്വൻറ്റിക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതും നല്ല കുറച്ച് മെറ്റീരിയൽ ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വയ്ക്കാം. ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഈ മഞ്ജു വാര്യരുടെ സെയിം തന്നെ. ഇതിൻ്റെ സ്റ്റഡും സെയിം ആയിരിക്കും വരുന്നത്, അതുകൊണ്ട് പ്രത്യേകം കാണിക്കാത്ത സെയിം തന്നെ. അപ്പം ടു സെവൻറ്റി ടു ട്വൻറ്റി. അപ്പം നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഇതിൻ്റെ സിംപ്ലസ്റ്റ് വെർഷനാണ്. ഒറ്റ ഒരു ലോട്ടസ് ഡിസൈൻ വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു ചെയിനാണ്. ഇത് ചോക്കറായിട്ടാണ് ഇടുന്നത്. നമുക്കിത് ഇതും നെക്കിലോട്ട് വെച്ച് നോക്കാവേ. റേറ്റ് വരുന്നത് ടു ഫോർട്ടി ആണ്. ടു ഫോർട്ടി മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ സ്റ്റഡും സെയിം തന്നെ, ഒറ്റ താമര. അപ്പോൾ two forty, two seventy, two twenty അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനിയും താമരയുടെ കുറച്ച് ഹെവി ആയിട്ട് ഞാൻ ഇട്ടേക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഹെവിയുടെ ആളാണല്ലോ, അത് നമുക്കൊന്ന് കാണാമേ. നമ്മൾ കണ്ടില്ലേ സിംഗിൾ പെൻഡൻറ്റ് വരുന്ന ലോട്ടസിൻ്റെ, അതിൻ്റെ തന്നെ ദേ ഒരു റൂബിയിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പോലെ വരുന്നൊരു പാറ്റേൺ ഉണ്ട്. അതിൻ്റെ സ്റ്റഡാണിത്. അതിൻ്റെ ഇപ്പം നമ്മൾ കണ്ടത് എന്ത് ചെയ്യും കാണിക്കാം. ഈ ഒരു ലോട്ടസിൻ്റെ ആയിരുന്നു. അതുപോലെ തന്നെ കുറച്ച് നല്ല കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. റേറ്റ് ടു തേർട്ടി ആണ്. ഇതിന് ടു ഫോർട്ടി ആണ്, ടു തേർട്ടി. അപ്പോൾ നമുക്ക് പറഞ്ഞ ലോട്ടസ് കാണാം. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്, ഈ മാലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇപ്പം ഞാൻ മെറൂൺ ഡ്രസ്സ് ആണെങ്കിൽ പോലും എനിക്ക് ഈ കളർ നല്ലതായിട്ട് മാച്ച് ആവുന്നുണ്ട്. അതുപോലെ ഈ ഗ്രീൻ മിക്സ് ആയിട്ടുള്ളതാണ് വന്നേക്കുന്നത്. താഴോട്ടുള്ള ബീഡ്സ് ഗോൾഡൻ ബീഡ്സ് ആണ്. സ്റ്റഡ് വരുന്നത് ദേ ഈ ഒരു സ്റ്റഡാണ്. ആ സെയിം ലോട്ടസിൽ ഹാങ്ങിങ് താഴോട്ട് വരുന്ന രീതിയിൽ. അപ്പം നമുക്ക് നെക്കിൽ വെച്ച് നോക്കാം. ദാ നമ്മളത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല ഹാങ്ങിങ് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട്. ഇനി ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഉള്ളത്. ഇപ്പം നമ്മൾ കണ്ടത് മെറൂൺ കള റൂബി ആണെങ്കിൽ ഇതിൽ കുറച്ച് റെഡിഷ് ആയിട്ടുള്ള റൂബി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. താഴോട്ടുള്ള ഹാങ്ങിങ് ബീഡ്സ് വൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റഡ് വരുന്നത് ഇങ്ങനെ കേട്ടോ. കണ്ടോ, ഈ ഒരു സെയിം ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കാവേ. നമ്മൾ നെക്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ റേറ്റ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണേ. അപ്പോൾ ഈ വീഡിയോയിലെ ലോട്ടസ് ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എലിഫൻറ്റ് ഡിസൈനാണ്. എലിഫൻറ്റ് ഡിസൈൻ വന്നിട്ട് ഒരു സിംഗിൾ ഒരു ചെയിനാണ് വന്നേക്കുന്നത്. ഇങ്ങനെ ലോക്ക് പോലെ വരുന്നൊരു ഡിസൈൻ നല്ല ഭംഗിയാണ്. ദേ അതുപോലെ നല്ല ഒറിജിനൽ പേൾസ് ആണ് ഇതിൽ ഹാങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ സ്റ്റഡ് നോക്കിക്കേ, കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ടാണ് ഈ ഒരു പേൾസ് കൊടുത്തത്. ഒറിജിനൽ പേൾസ് പോലെ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂ മുന്നൂറ്റമ്പത് രൂപയാണേ. ആ ഒരു പേൾസിൻ്റെ ഒരു ഫിനിഷിങ് വരുന്നത് കൊണ്ടാണ് അത്രയും റേറ്റ് ഡിഫറൻസ് വരുന്നത്. നല്ല ഒരു ആൻറ്റിക് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കിത് നെക്കിൽ വെച്ച് കാണാവേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചോക്കറായിട്ടോ അല്ലെങ്കിൽ നെക്ലസ് ആയിട്ടോ ഇടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ വേറെ ചെയ്യുക. മുന്നൂറ്റമ്പത് രൂപയാണ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. എന്നാൽ നോക്കിക്കേ, നല്ലൊരു റൂബി ആ ഒരു വൈറ്റ് സ്റ്റോൺ വരുന്നത്. ഇത് നമ്മൾ പല ഓൺലൈൻ പേജുകളിലൊക്കെ കണ്ടിട്ടുള്ളൊരു ഡിസൈനാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇയറിങ് ഭയങ്കര ക്യൂട്ടാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണേ. കണ്ടോ, ഒത്തിരി ഹെവി ആയിട്ടൊന്നും വന്നിട്ടില്ല. സിമ്പിളായിട്ടൊരു ഡിസൈനിലാണിത് പോകുന്നത്. കണ്ടോ, ലോങ് ആയിട്ടുള്ള ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റഡും അതുപോലെ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു ഫ്ലവർ ഓൾട്ടർനേറ്റ് ആയിട്ട് പോകും. നമുക്ക് നെക്കിൽ വെച്ച് കാണാമേ. അതേ അതിൻ്റെ നെക്കിൽ വെച്ച ഡിസൈനാണ്, നല്ല ഭംഗിയാണ്. അടുത്തത് അതിൻ്റെ ഒരു നെക്സ്റ്റ് കളറാണ്, ഗ്രീൻ കളർ. നല്ല എമറാൾഡ് ഫിനിഷിങ്ങിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെയിം തന്നെ ടു ഫിഫ്റ്റി ആണ്. അപ്പോൾ അതേ നോക്കിക്കേ, ഇതിൽ ഞാൻ ആദ്യം കാണിച്ചൊരു മൾട്ടിയുടെ ആയിരുന്നു, അതിപ്പോൾ കാണിക്കാം ഞാൻ. അപ്പോൾ ഇത് ഗ്രീൻ്റെ ഇയറിംഗ് ആണ്. അപ്പോൾ നമുക്കതുകൂടെ നെക്കിൽ വെച്ച് നോക്കാമേ. അപ്പോൾ അതേ അത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഇതിൻ്റെ തന്നെ ഒരു മൾട്ടി കളറാണ്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് നമ്മ നമുക്കൊരു നവരത്ന പാറ്റേൺ ഒക്കെ കിട്ടും കേട്ടോ. നവരത്ന പോലെ ഒരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കമ്മലാട്ടോ ഈ ഒരു ഓൾട്ടർനേറ്റ് ഓൾട്ടർനേറ്റ് അല്ല, സ്റ്റഡിൽ ഗ്രീനും റൂബിയും കൂടെ വരുന്നത്. അപ്പം ഇതിൻ്റെയും റേറ്റ് ടു ഫിഫ്റ്റി തന്നെയാണ്. നമുക്കതുകൂടെ ഒന്ന് വെച്ച് നോക്കാം. മൂന്നെണ്ണം നെക്കിൽ വെച്ചിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ പെയർ ചെയ്ത് ഇങ്ങനെ ഇടാം കേട്ടോ. ഞാൻ നേരത്തെ ഏതൊക്കെയോ മാലകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സൂപ്പറായിട്ടുണ്ട് കാണാൻ. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അതെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മാംഗോ മാലയാണ്. നിറയെ റൂബി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് ലക്ഷ്മി ദേവിയുടെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറാണ്. നെക്ക് കവർ ചെയ്ത് നിൽക്കുക. കുറച്ച് ഹെവി ആയിട്ട് ഇടുന്നവർക്ക് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. എന്നെ പോലൊക്കെ ഉള്ളവർക്ക് എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് നോക്കിക്കേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ലക്ഷ്മി കുഞ്ഞൊരു മാങ്ങ ഡിസൈനാണ്, കുഞ്ഞൊരു സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇയറിങ്ങിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ ചെയ്തത് ഇങ്ങനെയൊക്കെ ഉള്ള ഈ മാലകളുടെ കൂടെ നിങ്ങൾക്ക് വലിയ കമ്മലുകൾ വേണ്ടവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതിൻ്റെ ഓഫ് അഫോർഡബിൾ റേറ്റിലുള്ളതും അല്ലാതുള്ള റേറ്റിലുള്ളതും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് മേടിക്കാം. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണേ. അപ്പോൾ അതേ ഇപ്പം നമ്മൾ കണ്ട ഡിസൈൻ്റെ തന്നെ ഒരു റൂബി എമറാൾഡ് മിക്സ് ആണിത്. ഇതിൻ്റെ സെയിം റേറ്റ് മുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ നമുക്ക് ഇതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ച് നോക്കാം. നമ്മൾ രണ്ട് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. നല്ല ഈ ഒരു ബ്രൈഡൽ ജ്വല്ലറി ആയിട്ടൊക്കെ സൂപ്പറായിരിക്കും. അപ്പം ലക്ഷ്മി നോൺ ലക്ഷ്മി മാലകൾ കുറേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. എത്രത്തോളം ഈ വീഡിയോയിൽ പോകുമെന്ന് എനിക്കറിയത്തില്ല, കാരണം നല്ല ടൈം എടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ മൾട്ടിയുടെ സ്റ്റഡും സെയിം തന്നെ, അതുകൊണ്ടാണ് പ്രത്യേകം കാണിക്കാത്തത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇത് നോക്കിക്കേ, ഒരു ഇൻവിസിബിൾ ആണ്. ഇൻവിസിബിൾ വന്നിട്ട് നല്ല ആൻറ്റിക് പീസുകളാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. മൾട്ടി കളറാണ്, റൂബി എമറാൾഡ് മൾട്ടിയാണ്. ഒരു ബോളാണ് ഡിസൈനിൽ വന്നേക്കുന്നത്. രണ്ട് എൻഡിലും ഓരോ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഫങ്ഷൻ യൂസ് ചെയ്യാൻ പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്തിടാം, ഒത്തിരി ഇല്ല. നെക്സ്റ്റും ഒരു ഇൻവിസിബിൾ ആണ്. ഇങ്ങനെ രണ്ട് ഇൻവിസിബിൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, രണ്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണേ. കണ്ടോ, നമുക്കിത് ഇതൂടെ നെക്കിലോട്ട് വയ്ക്കാവേ. അപ്പോൾ അതേ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. രണ്ടും രണ്ട് സെയിം റേറ്റ് കൊണ്ടാണ് ഒന്നിച്ച് കാണിച്ചത്. ഡിസൈൻ വൈസ് രണ്ടിനും രണ്ട് ഡിഫറൻസ് ആണുള്ളത്. ഇപ്പം നമ്മൾ ഈ ഇൻവിസിബിൾ നേരത്തെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സെറ്റ് ആൻറ്റിക്ക് നമ്മൾ പ്രീമിയം കളക്ഷൻ കൊണ്ടുവന്നതിൽ ഈ രണ്ട് ഡിസൈൻ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം നമുക്കിനി നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് ഒരു എലിഫൻറ്റ് ഡിസൈനാണ്. കുഞ്ഞൊരു ചോക്കറായിട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. Floral design, elephant design alternate ആയിട്ട് വരും. അതുപോലെ ഇത് ഇയറിംഗ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ഇയറിംഗ് ആണ്. ആനയിൽ ഒരു കുഞ്ഞ് ഫ്ലോറൽ ഡിസൈൻ അനങ്ങുന്ന ടൈപ്പിലാണ്. നമുക്ക് നെക്കിൽ സെറ്റ് ചെയ്യാമേ. അപ്പോൾ അതേ നോക്കിക്കേ, റൂബിയിൽ വരുന്ന ഓൾട്ടർനേറ്റഡ് സ്റ്റോൺസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ എമറാൾഡാണ് ഇത്, ഫുൾ എമറാൾഡ് വരുന്നത്, അതായത് ഗ്രീൻ കളർ. കണ്ടോ, ഒരെണ്ണം കാണിക്കാം, അല്ല ഒന്നുകൂടെ കാണിച്ചേക്കാം. നല്ല എലിഫൻറ്റ് ഡിസൈനാണ്. അതിൻ്റെ കൈ കിട്ടിയതൊക്കെ ആട്ടോ വെച്ചേക്കുന്നത്, നിങ്ങളത് കറക്റ്റായിട്ട് ഇട്ടോണം. അപ്പം റേറ്റ് വരുന്നത് ടു എയ്റ്റി ഉള്ളൂ കേട്ടോ. ടു എയ്റ്റിക്ക് നല്ലൊരു ആൻറ്റിക് പീസാണ്. അപ്പോൾ ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെക്കാം. അപ്പോൾ അതേ നോക്കിയാൽ അതിൻ്റെ ഇയറിംഗ് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു ഇയറിംഗ് ആണ്. ഇയറിംഗ് മാത്രമായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ടു എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്കിത് ചോക്കറായിട്ട് നെക്ലസ് ആയിട്ട് ലോങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടുക. ടു എയ്റ്റിക്ക് നല്ല വൃത്തിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. എലിഫൻറ്റ് ഡിസൈൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ഒരു എലിഫൻറ്റ് ഡിസൈൻ കൊണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് അതേ നോക്കിയാൽ നമ്മുടെ ലോട്ടസിൻ്റെ പാറ്റേണിൽ വരുന്ന ചെയിനിൽ വരുന്ന ആനകളാണ്. കണ്ടോ, കണ്ടിന്യൂസ് ആയിട്ട് അഞ്ചാനകൾ വരുന്നുണ്ട്. റൂബി എമറാൾഡ് സ്റ്റോൺസുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിനും മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാവേ. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കമ്മലിൻ്റെ മാല കൂടെ പെയർ വരുമ്പോൾ വരുന്ന റേറ്റ് മുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് വരുന്നതും സെയിം തന്നെ, അതേപോലെ തന്നെ വരുന്ന ഒരു ഡിസൈനാണ്. ഒരു റൂബി റൂബി മാത്രം കൊടുത്തിട്ടുള്ള ഒരു നല്ലൊരു പീസാണ്. കുറച്ച് ഹെവി, അത്യാവശ്യം നല്ല വലിയ പെറ്റൽസ് ആയതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കഴുത്തിലിടുമ്പോൾ. നമുക്കിത് നെക്കിൽ വെച്ച് കാണാമേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കണ്ടോ, നെക്കിൽ വന്നപ്പോൾ ആ കഴുത്തിലിടുന്ന ആ ഒരു ഭംഗി കിട്ടുന്നുണ്ടല്ലോ. മുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന നമ്മുടെ ആ ഒരു ലോട്ടസ് പാറ്റേൺ ആണ്. പക്ഷേ ബീഡ്സിന് പകരം ദേ ഒരു ലോങ് ബീഡാണ് കൊടുത്തേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. ഈ ഒരു ഫ്ലവർ ഡിസൈൻ കാണാം. ഓൾട്ടർനേറ്റ് ആയിട്ട് ഡിസൈൻ ഉള്ളതും പ്ലെയിൻ ആയിട്ടുള്ളതും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡുകളാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഇപ്പം നമ്മൾ കണ്ടത് റൂബി മാത്രമായിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് എമറാൾഡ് മാത്രമായിട്ടുള്ളത്. അപ്പോൾ അതെ കണ്ടോ, റൂബി മാത്രം, ruby emerald mix, sorry emerald മാത്രം, റൂബി എമറാൾഡ് മിക്സ്. മിക്സിൽ വരുന്ന സെയിം തന്നെയാണ് സ്റ്റഡ്. നമ്മൾ മുമ്പേ കണ്ട റൂബി സ്റ്റഡാണ്. ഇതിപ്പോൾ ഗ്രീൻ്റെ സ്റ്റഡാണ് കേട്ടോ. നമുക്ക് മൂന്നും കൂടെ ഒന്നിച്ച് നെക്കിൽ വെച്ച് കാണാമേ. അതേ നെക്സ്റ്റ് ഡിസൈൻ ദേ മൂന്ന് ഡിസൈനിലാണ് വന്നേക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് മൂന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണേ. രണ്ട് കമ്മൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിയുടെ കളർ കമ്മൽ വരുന്നത് റൂബി തന്നെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ ഇത് വരുന്നത് ഈ നല്ലൊരു ചോക്കറാണ്. സിം സെൻറ്ററിൽ നല്ല ഭംഗിയുള്ളൊരു ആൻറ്റിക് പീസ് വന്നിട്ട് ഒരു പീകോക്ക് ഡിസൈനാണ്. കണ്ടോ, ഇതൊരു പീകോക്കാണ്. സെൻറ്ററിൽ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അതിന് പെയറായിട്ട് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ജിമിക്ക കേട്ടോ. ഇത് നിങ്ങൾക്ക് ജിമിക്ക മാത്രമായിട്ട് നല്ലൊരു ഫുൾ കവർ ചെയ്ത് റൂബി സ്റ്റോൺസ് വന്നിട്ടുള്ള ഒരു ജിമിക്കയാണ് ഇതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള റേറ്റ് മുന്നൂറ്റൻപത് രൂപയുള്ളൂ. നമ്മുടെ ഇയറിങ് മാത്രമായിട്ട് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് രൂപ ഒക്കെ വരുന്നുണ്ട് ആൻറ്റിക് ആൻറ്റിക് ജിമിക്കിക്ക്. അപ്പം ഈ ഒരു മാല കൂടെ ചേർത്ത് മാല ദേ നോക്കി ഡബിൾ ബോംബെ ചെയിനൊക്കെയാണ് ഇതിൻ്റെ ചെയിനായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇടുമ്പം. അപ്പം നമുക്കിതൊന്ന് നെക്കിൽ സെറ്റ് ചെയ്ത് കാണാമേ. അപ്പോൾ അതേ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് ഫുൾ റൂബി വരുന്നതാണ്. ഇനി ഫുൾ എമറാൾഡ് വരുന്നതും ഉണ്ട്, അതിൻ്റെ മിക്സും ഉണ്ട്. അപ്പോൾ ദേ അടുത്തത് നമ്മുടെ ഫുൾ എമറാൾഡ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും സെയിം സെയിം തന്നെ മുന്നൂറ്റൻപത്. ഇത് ഇനി നെക്കിൽ വെക്കണ്ടല്ലോ, കാരണം ഒരെണ്ണം ഓൾറെഡി കണ്ടു, ഇതേപോലെ തന്നെയാണ് അതും വരുന്നത്. അപ്പം നമുക്ക് മൾട്ടി കാണാം. അപ്പോൾ അതേ മൾട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. മൾട്ടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ഭംഗിയാണ്. പീക്കോക്ക് ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഒരു, നിങ്ങൾക്കിത് ജിമിക്ക് മാത്രമായിട്ടാണെങ്കിൽ ഇടാൻ പറ്റും, ലൈഫ് ലോങ് ഇടാൻ പറ്റും. ഇതിൻ്റെ ഇത് ബ്രാസിൽ തന്നെ വരുന്നതാണ്. ത്രീ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി ഒരു രണ്ട് ഡിസൈനോടുണ്ട് കാണാം. അപ്പോൾ അതേ അടുത്തത് ഒരു ചോക്കറാണ്. ഇത് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റും. നല്ല ഒരു പെൻഡൻറ്റും കൂടെ കൂടെ വരുന്നതാണ്. റേ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ടു സിക്സ്റ്റി ആണേ. നോക്കിക്കേ, നല്ലൊരു ഈ രണ്ട് പീസസ് ആഡായിട്ട് വരുന്നൊരു പെൻഡൻറ്റും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൽ വെച്ച് നോക്കാവേ. അപ്പോൾ ദേ ഇതിപ്പോൾ നമ്മൾ ചോക്കർ സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ടു ടു സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല വൃത്തിയായിട്ടുള്ള റേറ്റാണ് ഉണ്ട്. ഇപ്പോൾ ഇറക്കി ഇടാമെങ്കിൽ ഇത് നെക്ലസ് പോലെ ആവും. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇടാൻ പറ്റും. എക്സ്റ്റൻഷൻ ചെയിൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെയർ ചെയ്യാൻ. ടു സിക്സ്റ്റി. അപ്പോൾ ഒരു രണ്ട് ഡിസൈനോടുണ്ട്, കാണാമേ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലോട്ടസ് ഡിസൈൻ പോലെ വരുന്നതാണ്. ഇത് നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഡിസൈൻ നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് ഹെവി ആയിട്ട് എന്നാൽ സിമ്പിളായിട്ടിരിക്കും. റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണേ. അപ്പോൾ നമുക്കിത് നെക്കിൽ വെച്ച് കാണാം. ഇതേ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡൊക്കെയാണ് കൊടുത്തത്. അത്യാവശ്യം വലിപ്പമുണ്ട്. അതുകൊണ്ട് നല്ല ഇതിൻ്റെ കൂടെ ഈ ഒരു ജിം സ്റ്റഡ് തന്നെ ആയിരിക്കും ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണേ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലോട്ടസ് ഡിസൈനിലെ ഏറ്റവും ഡിസൈൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ബേസ് ഡിസൈൻ്റെ കാര്യമാണ് പറയുന്നത്. അതിലെ ഏറ്റവും സിംപ്ലസ്റ്റാണ്. ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള കമ്മലാണ്. റേറ്റ് വരുന്നത്, കമ്മലല്ല നെക്ലസ് സെറ്റാണ്. റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. ബ്രാസിൽ വരുന്നതാണേ. ഇതാ അപ്പോൾ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. ഇനി നമ്മുടെ കയ്യിൽ ഒരു ഡിസൈനേ ഉള്ളൂ. ഈ ഒരു വീഡിയോയിൽ എന്ന് പറയുന്നത് അഫോർഡബിളായിട്ടുള്ളതാണ്, കുറച്ച് കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവുള്ളതാണ്. ഇനി നമ്മുടെ കയ്യിൽ ഇതിൻ്റെ വീഡിയോയിൽ വരാനുള്ളത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് വരെ ഉള്ളതുണ്ട്. എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ മാത്രമല്ല, five hundred three hundred four hundred റേഞ്ചിലുള്ളത്. അത് നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാം. ഇതിൽ ഒരെണ്ണം കൂടെ ഉണ്ട്, കാണാം. അടുത്തത് ഇത് നല്ല ഡബിൾ മാംഗോ ഡിസൈനിലാണ് വരുന്നത്. സെൻട്രൽ ദേ ഈ ഒരു ഡബിൾ മാംഗോ ആണ്. അതിൻ്റെ തന്നെ സെയിം തന്നെ സ്റ്റഡ്. എന്നിട്ട് രണ്ട് സൈഡിലോട്ടും മാച്ചിങ് ആയിട്ടുള്ള ഇതാണ് പോകുന്നത്. ഇതിനകത്തിൽ വരുന്ന ഒരു പീകോക്ക് ഡിസൈനാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ഫൈവ് ആണേ. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിലോട്ട് വെച്ച് കാണാവേ. അപ്പോൾ ദേ ടു എയ്റ്റി ഫൈവ് ആണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പീസാണിത്. അപ്പം ഈ വീഡിയോയിൽ എനിക്ക് തോന്നുന്നൊരു വൺ നയൻറ്റി മുതൽ ഒരു ലാസ്റ്റ് റേറ്റ് ഏതാണ് ഞാൻ ഓർക്കട്ടെ, നയൻറ്റി മുതൽ ത്രീ എയ്റ്റി വരെ വരുന്ന ഐറ്റംസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇനിയുള്ളതെല്ലാം ഇതിന് മുകളിലോട്ടുള്ള റേഞ്ചാണ്. അപ്പം നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതിലും ആൻറ്റിക് ആൻറ്റിക് പാലക്കയൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ എൻക്വയറി ചെയ്തു. കുറേ പേര് വാങ്ങിച്ചു. ആറ് ഏഴ് പീസ് വരെ, അത്രയില്ല, അഞ്ചാറ് പീസ് ഒരുമിച്ച് വാങ്ങിച്ചവരുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് തന്നു. ഇനിയും നമുക്ക് ഈ സപ്പോർട്ട് വേണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്സ് നമ്മൾ ഇടാനായിട്ട് ട്രൈ ചെയ്യാം. കുറേയൊക്കെ ഷോപ്പിൽ നിന്ന് തന്നെ പോയി. അപ്പം ഇതൊക്കെ ഞാനിങ്ങനെ നമുക്കിതൊന്നും പറ്റൂല എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചിരുന്ന കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും നിങ്ങൾ ഒരുപാട് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോസൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ കല്യാണമുള്ളവരോ സ്വന്തക്കാർക്ക് കല്യാണമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തായിട്ട് കൊടുക്കുക. സബ്സ്ക്രൈബർ അങ്ങോട്ട് കയറുന്നില്ല. മാക്സിമം പേര് നിങ്ങൾ ഷെയർ ചെയ്യുക. വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ ഫേസ്ബുക്കിലോ ഒക്കെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അങ്ങനെ പറയത്തുള്ളൂ. നിങ്ങളതൊരു മസ്റ്റായിട്ട് ഞാൻ പറയത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അവർ ഇത് മറന്നിട്ടുണ്ടായിരിക്കും ഷെയർ ചെയ്യുന്നതായി. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചത്. അപ്പം ഷിപ്പിംഗ് വരുന്നത് അമ്പത് നാൽപ്പത് രൂപയാണ്. കാരണം ഇതിലെല്ലാം നമുക്ക് നല്ല റേഞ്ചുള്ള സാധനങ്ങളാണല്ലോ വന്നേക്കുന്നത്. അപ്പം വീഡിയോയുടെ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ വെറുതെ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ വരാതെ ആവശ്യമുള്ളത് നിങ്ങളുടെ റേറ്റ് ഞാൻ എല്ലാത്തിന്റെയും റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീഡിയോയ്ക്കകത്തോട്ടൂടെ മെൻഷൻ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അതാണ് നമ്മളുടെ രീതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ കേട്ട് റേറ്റ് ഓക്കെ ആയിട്ടുള്ളത് ആവശ്യമുള്ളത് മാത്രം ചോദിക്കുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.